ഷഫീദ് റാവുത്തറാണ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ ഇനിയും ഹാജരായില്ലെങ്കിൽ ചോദ്യം ചെയ്യുന്നതിനായി SIT നേരിട്ട് കസ്റ്റഡിയിലെടുക്കും. ഒപ്പം പ്രസവ ശസ്ത്രക്രിയയെ തുടർന്ന് തിരുവനന്തപുരം SIT ആശുപത്രിയിൽ യുവതി മരിച്ച സംഭവത്തിൽ ആശുപത്രിക്ക് പിഴവില്ല എന്ന വിദഗ്ധ സമിതി കണ്ടെത്തൽ അംഗീകരിക്കാതെ കുടുംബം. മറ്റൊന്ന്, കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മലിനെ ആവശ്യപ്പെട്ട് AKPCTA ഇന്ന് ഇടത് അധ്യാപക സംഘടന പ്രതിഷേധിക്കുകയും ചെയ്യും. ഷഫീദ് റാവുത്തറാണ് വിവരങ്ങളുമായി ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, അങ്ങനെ തിരുവനന്തപുരത്തെ സംബന്ധിച്ച് ഏറെ തിരക്കുള്ള ഒരു വാർത്താ ദിനത്തിലൂടെയാകും ഇന്ന് കടന്നു പോവുക. എന്തൊക്കെയാണ് ഇന്ന് വരാനിടയുള്ള വാർത്തകൾ, വിവരങ്ങൾ?
പ്രവിത, ഉറപ്പായിട്ടും. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ നിർണായക ചോദ്യം ചെയ്യലടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഇന്ന് SIT കടന്നേക്കും തരത്തിലേക്കുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. നമുക്കറിയാം, എൻ വാസുവിൽ എത്തിച്ചേർന്ന് നിൽക്കുകയാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം. അതിന് ശേഷം അതാര് മറ്റ് ദേവസ്വം ഭാരവാഹികളടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതിനെ കുറിച്ചുള്ള ആലോചന അത് SIT നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ എ പത്മകുമാർ ഇനിയും ഹാജരായില്ലെങ്കിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യലായി നേരിട്ടുള്ള കസ്റ്റഡി എന്നുള്ള കാര്യത്തിലേക്ക് SIT ഇപ്പോൾ ആലോചിക്കുന്നത്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ 2 ദിവസത്തെ സാവകാശമാണ് എ പത്മകുമാർ SITയോട് ചോദിച്ചിരുന്നത്. എന്നാൽ സമയപരിധി പൂർത്തിയായ സാഹചര്യത്തിൽ വൈകാതെ അന്വേഷണ സംഘം നോട്ടീസ് നൽകും. കേസിൽ അറസ്റ്റിലായ എൻ വാസുവിനെ ഇതുവരെയും കസ്റ്റഡിയിൽ വാങ്ങിയിട്ടില്ല. വാസുവിന്റെ പങ്കിനെക്കുറിച്ച് കൂടുതൽ തെളിവുകൾ അന്വേഷണ സംഘം ശേഖരിക്കുകയാണ്. ഇത് പരിശോധിച്ച ശേഷമാകും കസ്റ്റഡി ആവശ്യപ്പെട്ടുകൊണ്ട് അപേക്ഷ നൽകുക. അക്കാര്യത്തിലടക്കം അന്വേഷണ സംഘം ചില മാസ്റ്റർ പ്ലാനുകൾ തയ്യാറാക്കുന്ന തരത്തിലേക്കുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട വാർത്ത തിരുവനന്തപുരം SIT ആശുപത്രിയിലെ ശസ്ത്രക്രിയ, അതുമായി ബന്ധപ്പെട്ട് വിവാദമായിരുന്നു. ഈ പ്രസവ ശസ്ത്രക്രിയയെ തുടർന്ന് SIT ആശുപത്രിയിൽ യുവതി മരിച്ച സംഭവത്തിൽ ആശുപത്രിക്ക് പിഴവില്ലെന്നാണ് വിദഗ്ധ സമിതിയുടെ കണ്ടെത്തൽ. എന്നാൽ ഈ കണ്ടെത്തൽ കുടുംബം അംഗീകരിക്കുന്നില്ല. SIT ആശുപത്രിയിൽ നിന്ന് തന്നെയാണ് അണുബാധ ഉണ്ടായതെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് യുവതിയുടെ ബന്ധുക്കൾ. എന്നാൽ ഈ വാദങ്ങൾ എല്ലാം പൂർണ്ണമായും തള്ളുന്നതാണ് വിദഗ്ധ സമിതി റിപ്പോർട്ട്. ആശുപത്രി എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചിട്ടുണ്ടെന്നും അണുബാധയ്ക്ക് കാരണം ആ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണ് എന്നുള്ള കണ്ടെത്തലുമുണ്ട്. ഈ റിപ്പോർട്ട് ഉടൻ തന്നെ DME സർക്കാരിന് കൈമാറും. അതേസമയം നീതി ലഭിച്ചില്ലെന്ന് ആരോപിച്ച് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കഴക്കൂട്ടം സ്വദേശിയായിട്ടുള്ള ശിവപ്രിയയുടെ കുടുംബം. ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട വാർത്ത, അത് കേരള സർവകലാശാലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ് നാടകീയമായ സംഭവങ്ങൾ. കേരള സർവകലാശാല വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മലിനെതിരെ ഇന്ന് ഇടത് അധ്യാപക സംഘടന പ്രതിഷേധിക്കും. മോഹനൻ കുന്നുമ്മലിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് AKPCTA സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിക്കുക. ജാത്യാധിക്ഷേപ വിഷയത്തിൽ കുറ്റാരോപിതയായ ഡീൻ ഡോക്ടർ CN വിജയകുമാരിയെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. കൂടാതെ സർവകലാശാലയിലെ അക്കാദമിക ഗവേഷണ പ്രവർത്തനങ്ങളിൽ VC സ്തംഭനാവസ്ഥ പരിഹരിക്കുക, 4 വർഷ ബിരുദ പ്രോഗ്രാം നടത്തിപ്പിലെ അപാകതകൾ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങളും ഇടത് അധ്യാപക സംഘടനകൾ ഉയർത്തും. അത് കാട്ടിയായിരിക്കും അവരുടെ പ്രതിഷേധം നടത്തുക. പ്രവിത.
ശരി, ഷഫീദ് റാവുത്തറാണ് തിരുവനന്തപുരത്ത് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.